ചോട്ടിലൊരു ആവറേജ് ഇതുണ്ടോ, നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിഴങ്ങോളം ഇതിന് ഉണ്ടായിട്ടുണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വിവിധതരം കൃഷികളാണ്. മഞ്ഞളുണ്ട്, കരിമഞ്ഞളുണ്ട്, അതുപോലെ തന്നെ വെള്ളക്കൂവയുണ്ട്. വെള്ളക്കൂവ ശരിക്കും നമ്മുടെ ഒരു പൊന്നാണ് എന്ന് വേണം പറയാൻ. കർഷകൻ്റെ ശരിക്കും മിന്നുന്നൊരു പൊന്ന് തന്നെയാണ് ഈ വെള്ളക്കൂവ. വെള്ളക്കൂവ ടൺ കണക്കിന് കൃഷി ചെയ്യുന്നു, അതുപോലെ മഞ്ഞൾ ടൺ കണക്കിന് കൃഷി ചെയ്യുന്നു, കരിമഞ്ഞൾ പോലും ടൺ കണക്കിന് കൃഷി ചെയ്യുന്ന അജിത്തിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ വെള്ളക്കൂവ കൃഷി മറ്റ് കൃഷികളും നമുക്ക് കാണാം. അജിത്തേട്ടൻ്റെ കുറച്ച് കൃഷികളാണ് പരിചയപ്പെടുന്നത്. ഇത് സ്ഥലം എവിടെയായിരുന്നു അജിത്തേട്ടാ?
ഇതിവിടെ കുളപ്പുള്ളി, പാലക്കാട് ജില്ലയിൽ കുളപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലം.
കുളപ്പള്ളി. നമുക്കിവിടെ എന്തെല്ലാമാണ് കൃഷി ചെയ്യുന്നത്?
ഇവിടെ വെള്ളക്കൂവ കൃഷിയുണ്ട്. വെള്ള കിഴങ്ങുള്ള ഏറ്റവും കൂടുതൽ വെള്ളക്കൂവയാണ്.
വെള്ളക്കൂവയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്.
അതിനാണ് ഏറ്റവും അന്ന് വിളവെടുപ്പ് നടക്കുകയാണ്.
ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നു. ഓക്കെ.
പിന്നെ അതേപോലെ പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളുണ്ട്. അതിന് ആ ആ ആ ആ കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്താണ്.
പ്രതിഭ മഞ്ഞൾ I C ആറിൻ്റെ അല്ലേ? I C I S ആറിൻ്റെ അല്ലേ അത്?
അതിന് നല്ല കുർക്കുമിൻ കണ്ടന്റ് കൂടുതലാണ്, നല്ല വിളവുമാണ്. പിന്നെ ആ മഞ്ഞളിന് നല്ല അത്യാവശ്യം നല്ല ആവശ്യക്കാരുമുണ്ട്. പ്രതിഭ മഞ്ഞളാണ് ആളുകൾ കൂടുതൽ കൃഷി.
ആവശ്യക്കാരുമുണ്ട്. ഓക്കെ. വേറെ നമ്മൾ മഞ്ഞളിൽ വേറെ ഏതെങ്കിലും വെറൈറ്റികൾ?
പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്, ചന്ദന കളർ, ക്രീം കളർ ഉണ്ടല്ലോ.
ക്രീം കളറ് അതിൽ നമുക്ക് എന്തോരമുണ്ട്?
ഉം. അത് നമ്മൾക്ക് എന്തായാലും പത്ത് പതിനഞ്ച് ടണ്ണോളം ഉണ്ടാവും.
പത്ത് പതിനഞ്ച് ടണ്ണോളം.
ആ
ഓക്കെ. നമ്മൾ ഈ ഇപ്പം ഓക്കെ കൂവയുണ്ട്, മഞ്ഞളുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്, അതിൽ സുമോ കപ്പ
ആ
കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിലാണ്.
ആ അതുപോലെ കരിമഞ്ഞളും ഉണ്ട്. രണ്ട് വർഷം പഴക്കമുള്ള കരിമഞ്ഞളൊക്കെ ഉണ്ട്.
കരിമഞ്ഞളും ഉണ്ട്.
രണ്ട് വർഷം ഒരു വർഷമൊക്കെ പഴക്കമുള്ള കരിമഞ്ഞളുണ്ട്.
ഓക്കെ.
ഈ കസ്തൂരി മഞ്ഞളിനും കരിമഞ്ഞളിനും അങ്ങനെ വലിയ മാർക്കറ്റിംഗ് ഒന്നുമില്ല. അതൊക്കെ നമ്മൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റാക്കി വെക്കുകയാണെന്ന് വെച്ചാലാണ് അതിൽ കൂടുതൽ കാര്യമുള്ളൂ.
ഈ
അല്ലാതെ നമ്മൾ അത് കണ്ടമാനം കൃഷി ചെയ്ത ഒരു മാർക്കറ്റിംഗ് സാധ്യത വളരെ കുറവാണ്.
ഓക്കെ. നമുക്ക് ഈ സാധാരണ ഈ കരിമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ പ്രതിഭ മഞ്ഞളിനെ അപേക്ഷിച്ച് നമുക്ക് ഏതാണ് കൂടുതൽ തൂക്കം കിട്ടുന്ന ഒരു ചുവട്ടിൽ നിന്ന്?
തൂ തൂക്കം കിട്ടുക പ്രതിഭ മഞ്ഞളാണ്.
പ്രതിഭ മഞ്ഞൾ തന്നെയാണ് കൂടുതൽ കിട്ടുന്നത്,
ആ അത് ശരിക്കും നമ്മൾക്ക് നല്ല കറക്റ്റ് കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു ചെടിയിൽ തന്നെ രണ്ടും കിലോൻ്റെയൊക്കെ മുകളിലേക്കും കിട്ടും. ആ നല്ല കറക്റ്റ് കാലാവസ്ഥ വേണം.
മുകളിലേക്ക് കിട്ടുന്നുണ്ട്.
ഈ പ്രാവശ്യം പിന്നെ വിളവൊക്കെ അത്യ വളരെ കമ്മിയാണ്. കാരണം മഴ വളരെ കുറവായിരുന്നു ഇവിടെ.
ഓക്കെ. നമുക്ക് ഈ കരിമഞ്ഞളിന് എന്തെങ്കിലും മാർക്കറ്റ് ഉണ്ടോ?
കരിമഞ്ഞൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ചെറിയ രീതിയിൽ സോപ്പ് ഉണ്ടാക്കുന്ന ആളുകളൊക്കെ വന്ന് മേടിക്കാറുണ്ട്. പിന്നെ ഈ മരുന്നിൻ്റെ ആവശ്യക്കാരൊക്കെയാണ് അത് കൂടുതൽ വാങ്ങിക്കാറ്.
ഞാൻ ചോദിച്ചത്, നമ്മളിപ്പോൾ ഇത്ര ഇങ്ങനെ ഈ കിലോ കണക്കിന് ആയിരം കിലോ കണക്കിന് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കതിന് ആവശ്യക്കാരുണ്ടോ?
അങ്ങനെ നമ്മുടെ അവിടെ അതിനൊരു മാർക്കറ്റിംഗ് ഇല്ല. പിന്നെ ചില സ്ഥലത്ത് അതിൻ്റെ എന്തൊക്കെ എസൻസ് എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു.
മാർക്കറ്റിംഗ് ഇല്ല. ഉണ്ട്. നമുക്കല്ല, അത് അല്ലാതെ നമ്മൾ ഇപ്പം വേറൊരു കർഷകൻ ഇതിനെ ഒരു കൃഷിക്ക് മുതിർന്നാൽ അത്ര ലാഭകരമല്ല.
പിന്നെ പുറത്ത് ഇല്ല ഇല്ല, അത് കാര്യമില്ല കൃഷിക്ക്. ഞങ്ങൾ പിന്നെ അത് ഈ മറ്റേ തുരപ്പൻ അങ്ങനെ എലി പോലുള്ള സാധനങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിരുകളിൽ അവിടെയും ഇവിടെയൊക്കെയാണ് കൂടുതൽ ഇത് കൃഷി ചെയ്യുക.
ഓക്കെ. ഓക്കെ. മഞ്ഞൾ കൃഷി ചെയ്താൽ അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ അതെ അതെ, അതിൻ്റെ സ്മെല്ലും ഗന്ധവും ഭയങ്കരമാണ്. അത് നമ്മൾക്ക് ഇവിടെ ഒരു മാർക്കറ്റിംഗ് ഒന്നുമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിലേ വല്ല സോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുപകരിക്കുക മാത്രമേ ഉള്ളൂ.
ഓ,
അല്ലാതെ നമ്മളത് കണ്ടമാനം ചെയ്താൽ അത് സെയിലാവാൻ ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ നമ്മൾ തന്നെ കുറേ ഒരു പത്ത് കിൻറ്റിലോളം സാധനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ചില ബുദ്ധിമുട്ടാണ്,
ആയിരം കിലോത്തിനോളം സാധനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ അത് ആ വെറുതെ സ്ഥലം മുടങ്ങി കിടക്കുകയാണ്.
വിൽക്കാതെ കിടക്കുക, വെറുതെ സ്ഥലം മുടങ്ങി കിടക്കുന്നത്,
അതിപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ചെറിയ വില കിട്ടിയാലും അങ്ങോട്ട് ഏതെങ്കിലും തരത്തിൽ വല്ല സോപ്പോ അങ്ങനെ എന്തെങ്കിലും ആവശ്യക്കാരുണ്ട് വെച്ചാണ്ട് കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
കൊടുത്തൊഴിവാക്കാനാണ്. ഓക്കെ. അപ്പോൾ അതേ അതേപോലെ തന്നെ നമ്മുടെ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ നിലവിൽ മാർക്കറ്റ് ഉണ്ടോ?
അത് ഇപ്പോൾ അത് ചെറിയ തോതിൽ വില ചെറിയ വിലയിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ആളുകൾ എടുക്കുന്നുണ്ട്.
അതെയോ? ഓക്കെ,
അതായത് ഇപ്പോൾ ഓൺലൈനിൽ ധാരാളം സാധനങ്ങൾ ആളുകൾ വിൽക്കുന്നുണ്ട് ഓൺലൈനിൽ. അപ്പോൾ അവർ ചിലപ്പോൾ കൃഷി ചെയ്യാൻ സ്ഥലങ്ങളില്ലാത്തവർ, സൗകര്യങ്ങളില്ലാത്ത ആളുകളൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവർ പ്രൊഡക്റ്റാക്കി വിൽക്കുന്നുണ്ട്.
മനസ്സിലായി.
പിന്നെ ഇത് കൃഷി ചെയ്തിട്ട് തന്നെ അനവധി ആളുകൾ ഇത് പ്രൊഡക്റ്റാക്കിയിട്ട് വിൽക്കുന്നുണ്ട്. ഈ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് അത്യാവശ്യം നല്ല മറ്റേ ധാരാളം ആവശ്യക്കാരുണ്ട്. അത് നമ്മൾ ഓരോ സൈറ്റുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ കസ്തൂരി മഞ്ഞളൊക്കെ നൂറ് ഗ്രാമിനൊക്കെ ഭയങ്കര മുന്നൂറും അതിന് മുകളിലേക്കൊക്കെ വിലയ്ക്ക് ഇപ്പോഴും വിൽക്കണവരുണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങൾ ഇതേപോലെ അതിങ്ങനെ ആർക്കെങ്കിലും ഒന്നിച്ചിട്ട് അങ്ങനെ തോട്ടം കൊടുക്കുകയോ ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് അരിഞ്ഞുണക്കിയിട്ട് വെക്കാറുണ്ട്.
ഓക്കെ
അരിഞ്ഞുണക്കി വെച്ച് അരിഞ്ഞുണക്കിയതാണ് ഞങ്ങളങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ സെയിൽ ചെയ്യാറുണ്ട്. പൊടിയാക്കാൻ തുടങ്ങിയിട്ടില്ല.
ഓക്കെ.
അതുപോലെ കൂവയൊക്കെ ഞങ്ങൾ പൊടിയാക്കുന്നുണ്ട് കുറച്ച്, ബാക്കി കിഴങ്ങായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ
നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഐറ്റത്തിലെ കൂവ മാത്രമാണ് പൊടിയാക്കി വിൽക്കുന്നത്.
പൊടിയാക്കി വെക്കണത്.
വെള്ളക്കൂവ നമ്മൾ വെള്ളക്കൂവയുടെ പൊടിയായിട്ട് തന്നെ വിൽക്കുന്നുണ്ട്.
ആ അതിൽ അതിൻ്റെ നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി പൗഡർ തന്നെയാണ്. ഞങ്ങൾ തന്നെ സ്വയം കൃഷി ചെയ്തിട്ട് ഞങ്ങളതിൻ്റെ നല്ല ഈ മകരം ഇതാണ്, മകരം കഴിയാവരാവാറായി. ഈ സമയത്താണ് ഞങ്ങളത് ഞങ്ങൾക്ക് പൊടിയാക്കാനുള്ള സാധനം പറിക്കണത്.
ഓക്കെ.
അപ്പോൾ പൊടി ചോദിക്കണ
നമ്മളൊരു കിലോ ഈ പൊടി എന്ത് വിലയ്ക്കാണ് വിൽക്കുന്നത്?
പൊടി ഞങ്ങൾ ആയിരം ഉറുപ്പ്യക്കാണ് കൊടുക്കൽ.
ഒരു
അത് കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയാണ്.
ഓക്കെ
ആ അത് നമ്മൾ ഓൺലൈനിൽ തന്നെ നമ്മൾ ഓൺലൈനിൽ തന്നെ ആളുകൾ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിനൊക്കെ വിൽക്കണവരുണ്ട് ധാരാളം.
ഓക്കെ
ഇപ്പോൾ നമുക്കിങ്ങനെ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലൊക്കെ ധാരാളം പേര് ആയിരത്തിന് മുകളിൽ എത്രയോ പേര് വിൽക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ തന്നെ കൃഷി ചെയ്തിട്ട് അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് കൂവ എവിടെയും മേടിക്കാൻ തന്നെ കിട്ടില്ല.
ഓക്കെ
ഏറെക്കുറെ മകരം ലാസ്റ്റ് ആവാറായി.
ഓക്കെ,
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കൂവ നിർത്തിയിട്ട് ഈ സമയത്താണ് പൊടിക്ക് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി വരിക. ഈ സമയത്ത് നമ്മൾ എടുത്ത് പൊടിയാക്കണ പൊടി പത്ത് വർഷം എയർ കയറാത്ത രീതിയിൽ പാക്ക് ചെയ്ത് വെച്ചാൽ പത്ത് വർഷം ഇരുന്നാൽ പോലും യാതൊരുവിധ കേടും വരില്ല ഈ സമയത്ത്. നേരെ വെച്ച് നമ്മൾ നേരത്തെ ഒരു നവംബറിലൊക്കെ പറിക്കുമ്പോൾ അതിന് നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ അതിന് കംപ്ലീറ്റ് കിഴങ്ങിന് മൂപ്പായിട്ടുണ്ടാവില്ല.
മനസ്സിലായി.
മൂപ്പാവാത്ത ഇളമ്പ് കിഴങ്ങായിരിക്കും. അപ്പം നമുക്ക് ഇപ്പം ഞങ്ങൾക്ക് അഞ്ച് കിലോന് ഒരു കിലോ പൊടി കിട്ടുന്നുണ്ട്. അഞ്ച് കിലോന് ഒരു കിലോ പൊടി കിട്ടുന്നുണ്ട്. കാരണം ഈ സമയത്ത് നമുക്കെന്നല്ല ഏതൊരു ഭാഗത്തും ഈ സമയത്ത് ആ പൊടിയാക്കണമെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഇതേപോലെ അഞ്ച് കിലോന് ഈ സമയങ്ങളിൽ ഒരു കിലോ പൊടി കിട്ടും.
പൊടി ഓക്കെ
പിന്നെ ഇത് ശരിക്കും പൊടിയാക്കാനും വളരെ സിമ്പിളാണ്. ഇതിൻ്റെ പൊടി നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മിക്സിയിൽ നേരെ തോല് കളഞ്ഞ് വാഷ് ചെയ്തിട്ട് ചെറുതായി കഷ്ണം വെട്ടി അരിഞ്ഞിട്ട് നമുക്ക് മിക്സി തന്നെ ഈസി ആയിട്ട് പൊടിയാക്കാം. അതേപോലെ ഗ്രൈൻഡറിലൊക്കെ പൊടിയാക്കാം. പിന്നെ ആ ആ
പൊടിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഈ ചെയ്യുന്ന കൃഷിയിൽ ഏതെങ്കിലും കൃഷി, അതായത് ഇപ്പം നമ്മൾ ഈ കപ്പ, മഞ്ഞൾ, കൂവ ഏതെങ്കിലും നനച്ച് ആണോ കൃഷി ചെയ്യുന്നത്?
ആ
എപ്പോഴെങ്കിലും നനയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലില്ല, ഈ കൂവ എന്ന് പറഞ്ഞ സാധനത്തിന് വെള്ളത്തിൻ്റെ കാര്യമായിട്ട് ആവശ്യമില്ല. നമുക്ക് ആ മഴ പെയ്യുന്ന സമയത്ത് കിട്ടുന്ന മഴ മതി. അത് കൂടിയാലും കുഴപ്പമില്ല, ഇനി മഴ തീരെ കുറവാണെച്ചാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ
ഇപ്പോൾ അധികം കാലാവസ്ഥേനെ ബാധിക്കാത്തൊരു കൃഷിയാണ്.
ആ അതെ അതെ, കാലാവസ്ഥേനെ ബാധിക്കാത്തൊരു കൃഷിയാണ്.
നമുക്ക് ഈ കൂവ കിഴങ്ങായിട്ട് വിൽപ്പനയുണ്ടോ?
കിഴങ്ങായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യാറുണ്ട്.
എന്ത് വിലയ്ക്കാണ് പോകുന്നത്
ഈ വർഷമൊക്കെ ഇപ്പോൾ ഇവിടെ കിഴങ്ങായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ എഴുപത് രൂപയ്ക്കാണ് ഈ വർഷം. അതായത് ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഉൽപ്പാദന കുറവുണ്ട് ഈ എല്ലാ ആളുകൾക്കും കൂവേ.
കൂവ?
ആ അത് അത് കാരണം ഈ പ്രാവശ്യം നല്ല വിലയാണ്. കഴിഞ്ഞ വർഷം അത്ര തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് കുറച്ച് കൂവയ്ക്കൊക്കെ ഇപ്പോൾ കൂടുതൽ ധാരാളം ആവശ്യക്കാർ വന്ന് തുടങ്ങും ചെയ്തു.
ഓക്കെ. ആ പ്രത്യേകിച്ച് കുട്ടികളുള്ളവരെല്ലാം
ആ കുട്ടികളുള്ളവർക്ക് ഈ ചൂട് കൂടി വരുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേനേക്കാൾ ഇപ്പോൾ ഇവിടെ തന്നെ കണ്ട ഹോൾസെയിൽ ഞങ്ങൾ കയ്യിൽ കുറച്ചാണ് കൊടുക്കുന്നത്. ഇവിടെ തന്നെ ഞങ്ങൾക്ക് പറിക്കണതും ഒരു പകുതിയിലധികം ഇവിടെ തന്നെ ആളുകൾ വന്ന് വാങ്ങിക്കുകയാണ്. കാരണം ഈ ചൂട് കൂടി വരുമ്പോഴും ഒട്ടേറെ രോഗങ്ങളും ഉഷ്ണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കാരണം ആളുകൾക്ക് പിന്നെ ഇതിപ്പോൾ ഒരുവിധം ആളുകൾക്കൊക്കെ പൊടിയൊക്കെ അറിയാം.
അറിയാം. അപ്പോൾ എല്ലാവരും വന്ന് കിഴങ്ങാണ് വാങ്ങിയിട്ട് പോണത്.
അപ്പോൾ കൂടുതൽ ആ അത് ഇപ്പോൾ ഒരുവിധം സാധനങ്ങൾക്ക് ഈ വർഷം എല്ലാറ്റിനും വില ഉണ്ട്. ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ നമ്മൾ ഞങ്ങൾ ഈ ഭാഗത്ത് കപ്പ വിൽക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ കൊടുത്താലാണ് ഒരു കിലോ കപ്പ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുള്ളൂ.
ഉവ്വ
നമ്മൾ കൊടുക്കുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ചേ കിട്ടുള്ളൂ. അതേപോലെ ആ പാൽച്ചേമ്പ് കണ്ണൻ ചേമ്പൊക്കെ ഇല്ലേ, അത് പത്ത് രൂപയും കൂടി ചില സമയത്ത് മാർക്കറ്റില്ലാത്ത സാധനമാണ്.
ഉവ്വ
അതിനും എൺപത് രൂപയ്ക്കാണ് ഈ വർഷം വിൽക്കുന്നത്. കാരണം ചില ഒരുപാട് സാധനങ്ങൾ ഭയങ്കര ഉൽപ്പാദനക്കുറവ് സംഭവിച്ചിട്ടുണ്ട് ഈ വർഷം.
സംഭവിച്ചിട്ടുണ്ട്.
മഴ തീരെ പെയ്തിട്ടില്ലല്ലോ. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ ടൈമൊക്കെ തെറ്റിയിട്ടാണ് മഴ
ഓക്കെ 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 ഓക്കെ.
പെയ്തത്.
നമ്മൾ ഈ കുളത്തിലിട്ടിരിക്കുന്ന എന്ത് മീനുകളാണ്?
അത് വരാലാണ്, നാടൻ വരാലാണ്.
അതെ അതെ, വിൽപ്പന അങ്ങനെ വല്ല ഉദ്ദേശിച്ചാണ് അത്?
ആ വിൽപ്പനല്ല, അത് നമ്മളങ്ങനെ ഒരു കൗതുകത്തിന് അങ്ങനെ വളർത്തണതാണ് പറയുക.
അതെ അല്ലേ.
ആ അതേവരെ പിടിച്ച് വിറ്റിട്ടൊന്നുമില്ല.
കുളത്തിന് ചുറ്റും പൊന്നാങ്കണ്ണി ചീര, നല്ല സംവിധാനങ്ങൾ.
ആ ആ ആ പിന്നെ എല്ലാ സംഭവം എല്ലാ കൃഷികളും ഉണ്ട്.
ഓക്കെ.
നമ്മളതിൽ ചിലത് മാർക്കറ്റിംഗ് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ. ചിലപ്പോൾ നമ്മൾ ഈ കൃഷിപ്പണിയായിട്ട് സമയം കളയുകയാണ്. അപ്പോൾ പിന്നെ ആ
ആ അത് ഞാൻ ശ്രദ്ധിച്ചു. കുറച്ച് ഷുഗർ ഫ്രീ കപ്പ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും
ആ അങ്ങനെ നമുക്ക് മാർക്കറ്റിംഗ് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ പാടെയാകുമ്പോൾ അത് നമുക്ക് വെച്ചാലും പണി ആ അതെ അതെ.
എല്ലാം എപ്പോൾ മാർക്കറ്റ് കൂടുന്നോ അതനുസരിച്ച് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും.
ഇപ്പോൾ ഏത് സാധനം നമ്മുടെ അടുത്ത ആളുകൾ മണ്ടി വന്ന് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ നമ്മളില്ലയെന്ന് പറയണ്ടല്ലോ വെച്ചിട്ട്.
ഓക്കെ
പിന്നെ ഈ കരിമഞ്ഞൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ നാല് വർഷം കഴിഞ്ഞ് പറിച്ചാലും ഇപ്പം അങ്ങനെ തന്നെ രണ്ട് വർഷം പറിക്കാത്ത സാധനമുണ്ട് ഞങ്ങളുടെ അടുത്ത്.
ഓക്കെ.
അത് നമുക്കൊക്കെ ഒരു ചെറിയ വില കിട്ടിയാൽ അത് നല്ല മുതലാവുന്ന സംഭവമാണ്. കാരണം അതിനങ്ങനെ കേടോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ നല്ല ആ മിക്കവാറും ഈ വർഷം രണ്ട് മൂന്ന് കിലോൻ്റെയൊക്കെ മിക്കവാറും ഒരു ചെടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഒന്നുമില്ല, വെറുതെ നട്ടു വെച്ചു.
അത്രയും നല്ല വിളവുള്ള സാധനമാണ് കരിമഞ്ഞൾ ഞങ്ങളുടെ അടുത്തുള്ളത്.
ഓക്കെ. അതെ അല്ലേ. ഓക്കെ. ഇതിപ്പോൾ ഇവിടെ വിളവെടുപ്പ് നടക്കുകയാണ്. ഇതിങ്ങനെ അവർ കിളച്ച് പറിച്ച് കിളച്ച് പറിച്ച് ഇട്ട് പോകുന്നു. അപ്പോൾ അതിന് ശേഷം എന്താ ഒന്ന് തട്ടി കിളിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ മണ്ണ് കാര്യങ്ങൾ തട്ടിക്കളഞ്ഞെടുക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു ചുവട്ടിലൊരു ആവറേജ് ഇതുണ്ടോ, നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിഴങ്ങോളം ഇതിന് ഉണ്ടായിട്ടുണ്ട്. ആ
ആ കൂവ എന്ന് പറഞ്ഞാൽ മൂന്ന് സൈസ് കൂവുണ്ട്. മഞ്ഞക്കൂവ എന്ന് പറഞ്ഞിട്ടൊരു കൂവുണ്ട്, അതുപോലെ നീലക്കൂവയുണ്ട്. അത് രണ്ടും ഈ മഞ്ഞളിൻ്റെ ആകൃതിയിലാണ്. ഇത് കണ്ടോ, ഇത് വെള്ളക്കൂവയാണ്. ഇതിങ്ങനെ മുള്ളൻ ആ കിഴങ്ങ് പോലെ ഇരിക്കും.
നീണ്ട കിഴങ്ങ് പോലെ ഇരിക്കും.
പിന്നെ ഇത് പോളകൾ നീക്കം ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ട്, സിമ്പിളാണ് പറയുക. ആ സിമ്പിളാണ് കേട്ടോ.
സിമ്പിളാണ്.
ഈ മകരത്തിലാവുമ്പോഴാണ് ഇതിന് ഫുള്ള് നൂറും കാര്യങ്ങളും ക്വാളിറ്റി ഗുണമേന്മയൊക്കെ കൂടുക.
ഓക്കെ. നമുക്കൊരു ചോട്ടിൽ നിന്ന് എത്ര കിലോ വരെ കിട്ടുന്നുണ്ട്?
ഒരു ചോട്ടെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം വളരെ മോശമാണ്.
ആ ഹാ.
മറ്റത് രണ്ട് കിലോ ഒന്നര കിലോ ഒക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം ചിലതിലൊക്കെ ഒരു കിലോൻ്റെയൊക്കെ മുകളിൽ ഒന്നര കിലോ വരെയൊക്കെ ഉണ്ട്.
ഓക്കെ
മറ്റുള്ള മിക്കവാറും വളരെ ലേശം മോശമാണ് ഇപ്രാവശ്യം.
ഓക്കെ.
പിന്നെ അടുത്തിങ്ങനെ പോളകൾ നീക്കം ചെയ്യാൻ പിന്നെ ഇത് ഇതിന് നമ്മൾ എപ്പോൾ നട്ടാലും ഒരു ജനുവരി മുതൽ പറിക്കാൻ തുടങ്ങാം.
നമുക്കിത് എത്ര നാൾ വേണം വിളവാകാൻ? ഓക്കെ
നേരത്തെയും പറിക്കാം, ഡിസംബറിലും പറിക്കാം. നമ്മൾ വിൽക്കാനൊക്കെ ആണെങ്കിൽ നേരത്തെ പറിക്കാം. പക്ഷെ നമുക്ക് പൊടിയുടെ ആവശ്യം, പൊടി കൂടുതൽ വേണമെച്ചാൽ നമുക്ക് ഈ ഒരു മകരത്തിൽ പറിച്ചിട്ടാണ് കാര്യമുള്ളൂ.
ഓക്കെ.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോളകളൊക്കെ ഉണ്ട്, അതിന് പോയി നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
ഈ മഞ്ഞക്കൂവ നീലക്കൂവ എന്ന് പറഞ്ഞാൽ അതിന് കട്ട് ജാസ്തിയാണ്. അത് ഒരുപാട് പ്രാവശ്യം കട്ട് വെള്ളം ഊറ്റി കട്ട് മാറ്റണം. ഇതിന് കട്ടില്ല, കട്ടില്ല.
കട്ടില്ല
ഇത് നമുക്ക് കടിച്ച് തിന്നാം, അല്ലെങ്കിൽ നമുക്ക് തോരൻ വെച്ചിട്ടോ കഴിക്കുക. പിന്നെ ഇതിന് ശരിക്കൊരു നമുക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഒരു പ്രാവശ്യം വെള്ളം മാറ്റിയാൽ തന്നെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ മാറും. പക്ഷേ നമ്മളിങ്ങനെ വിൽ വിൽക്കാനൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ ഇതാക്കും തോറും പൊടി നല്ല ഉതിപ്പ് വരും. അല്ലാതെ ഇതിന് കട്ടില്ല. മറ്റേ കൂവ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കട്ട് കളയാൻ ഏഴും എട്ടും പ്രാവശ്യമൊക്കെ വെള്ളം ചേഞ്ച് ചെയ്യണം.
കട്ടില്ല.
പിന്നെ അതിന് പൊടി കുറവാണ്.
ഓക്കെ,
പത്തും പതിനൊന്നും കിലോനൊക്കെയാണ് ഒരു കിലോ പൊടി കിട്ടുക. ഇത് അഞ്ച് കിലോന് ഒരു കിലോ പൊടി കിട്ടും ഈ സമയത്ത്.
കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വളരെ ലളിതമായി നോക്കിയത് വെള്ളക്കൂവ എങ്ങനെ സമൃദ്ധിയായി കൃഷി ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ പൈസ സമ്പാദിക്കാമെന്നാണ്. ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത വളരെ കുറച്ച് മെയിൻ്റെനൻസ് മതി. അധികം വളപ്രയോഗം, നന, അതിന് പ്രത്യേകിച്ചൊരു വലിയൊരു കെയറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഭൂമികളെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thanks for watching.